ഹലോ, ഹായ്, എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ അസ്സലാമു അലൈക്കും, നമസ്കാരം. Good morning, have a nice day. നല്ലൊരു ശുഭദിനം നേരുന്നു. അപ്പം ഉറക്കത്തിൽ നിന്ന് എണീറ്റതേ ഉള്ളൂ. ഇന്നലെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് പാതിരായി ഉറങ്ങിയപ്പം. അപ്പോൾ ഇന്നർ വോയിസിൽ ഒരു നല്ലൊരു കാര്യം ദൈവം അള്ളാഹു പറയാൻ തോന്നിച്ചൊരു കാര്യമായിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാനായിട്ടാണ് പറയാനായിട്ടാണ് വന്നത്. നമുക്ക് ചില സമയത്ത് ചില സന്ദർഭങ്ങളിൽ പെട്ടെന്ന് രാവിലെ എണീക്കുമ്പോൾ വല്ലാത്തൊരു ടെൻഷനാവുന്നു, ശരീരത്തിലൊന്നും ഇല്ലാതെ ഒരു വല്ലാത്തൊരു ബുദ്ധിമുട്ട് ചില ദിവസങ്ങളിൽ നമുക്ക് തോന്നും. ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ ഓർത്ത് കിടക്കുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ ഉണ്ടാവുന്നത്. അതൊരു ചെറിയ ഹൈപ്പർ ടെൻഷൻ എന്നൊക്കെ പറയാം. ആർക്കും ടെൻഷൻ ഇല്ലാതിരിക്കട്ടെ. അപ്പം അത് മാറാനായിട്ട്, അത് വളരെ നന്നായി എത്രയും പെട്ടെന്ന് മാറാനായിട്ട് തന്നെ ഞാൻ നിങ്ങളോട് ചെയ്യേണ്ട ഒരു നല്ലൊരു കാര്യമാണ് പറയുന്നത്. അങ്ങനെ ടെൻഷൻ വരുമ്പോൾ നല്ല പച്ചവെള്ളം ഒരു മൊന്ത അല്ലെങ്കിൽ ഒരു നല്ലൊരു പാത്രം നിറച്ച് എവിടെയെങ്കിലും പോയി ഇരുന്ന് വെള്ളം കുടിക്കുക. അല്ലെങ്കിലും വെള്ളം കുടിക്കുമ്പം ഇരുന്നുകൊണ്ട് തന്നെ കുടിക്കുക. നിന്നുകൊണ്ട് കുടിക്കുമ്പോൾ നമ്മുടെ കിഡ്നിക്കാണ് പ്രശ്നം വരുന്നത്. നിന്നുകൊണ്ട് നമ്മൾ കുടിക്കുകയും തിന്നുകയും ചെയ്യരുത്. അപ്പോൾ പറഞ്ഞു വന്നത്, ടെൻഷൻ വരുമ്പോൾ നമ്മൾ പച്ചവെള്ളം കുടിക്കുക. അല്ലാത്ത ദിവസങ്ങൾ ഞാൻ പറയുന്നത്, എനിക്ക് വളരെ നന്നായിട്ട് തോന്നുന്നത്, പനി വരുമ്പോൾ അല്ലെങ്കിൽ ഒരു ജലദോഷം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു വയറിളക്കം വരുമ്പോൾ മാത്രമല്ല പച്ചവെള്ളം കുടിക്കേണ്ടത്. അപ്പോൾ കുടിക്കേണ്ടത് ചൂടുവെള്ളം. അപ്പോൾ കുടിക്കേണ്ടത് നമ്മൾ ചൂടുവെള്ളം കുടിക്കുക. എപ്പോഴും ചൂടുവെള്ളം തന്നെ കുടിക്കുക. അത് നിങ്ങളുടെ ഇഷ്ടം. അല്ലിവെള്ളമോ അല്ലെങ്കിൽ കരിങ്ങാലയോ ജീരകവെള്ളമോ അത് നിങ്ങളുടെ ഇഷ്ടം. പക്ഷേ ഏറ്റവും നല്ലത് കുടിക്കാൻ പറ്റിയ വെള്ളം ചൂടുവെള്ളം തന്നെയാണ്. ടെൻഷൻ വരുമ്പോൾ കുടിക്കാൻ പറ്റിയത് പച്ചവെള്ളമാണ്. Okay, thank you watching my video. Tata, bye bye. Okay, see you.